ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി മുന്തിരി അച്ചാറാണ് കേട്ടോ. ഇത് മുന്തിരി മേടിച്ച് കൊണ്ടുവന്നതാണ്, പക്ഷേ നല്ല പുളി. അപ്പോൾ പിന്നെ നമുക്കത് കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അച്ചാറിടാമെന്ന് വിചാരിച്ചു. അതിൽ രണ്ട് മൂന്ന് കൊലകൾ നമുക്ക് ഇത്തിരി നേരിയ മധുരത്തിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും വായിൽ വയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം മുന്തിരിയൊക്കെ കഴുകി തുടച്ച്, വലിയതാണെങ്കിൽ നടു മുറിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ നടു ഒന്ന് കീറി വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മൾക്ക് കടുകും ഉലുവയും കൂടിയിട്ട് ഒന്ന് പൊടിക്കണം. ഇവിടെ ഞങ്ങൾക്ക് കായപ്പൊടി ആയതുകൊണ്ട് ഞാൻ കായം പൊടി പൊടിച്ചില്ല കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ ഇത് ശർക്കര കേട്ടോ. നമുക്കെങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. ആദ്യം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിശ്രിതം ഇട്ടിട്ട് എണ്ണ ഒഴിച്ച് അത് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നമുക്കിതൊക്കെ അരിയത്ത് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിത് ശരിയാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് കൂട്ടിയിട്ട് കൊടുത്തോളൂ കേട്ടോ. നമുക്കിവിടെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാൽ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് ഈ പച്ചമുന്തിരി അച്ചാറിടുന്നത്. ഗ്രീൻ ആപ്പിളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നൊയമ്പ് കാലമായതുകൊണ്ട് അച്ചാറുകൾ ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. നാരങ്ങ ഇട്ടു, മാങ്ങ ഇട്ടു. ഇപ്പോൾ അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. അപ്പോൾ ഇത് നമ്മളൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ട് നോക്കുക. പിന്നെ പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അതിട്ടതിന് ശേഷം നമ്മൾ മുന്തിരിയാണ് ഇട്ട് ഇട്ട് കൊടുക്കണത്. മുന്തിരിയിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. പിന്നെ എണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കേണ്ടത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മളിവിടെ കടുകും ഉലുവയും കൂടിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ജാറിലൊന്നും ഇട്ട് പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അമ്മിയും ഇട്ടിട്ട് പൊടിച്ച് കൊടുന്നു. പിന്നെ ഇത് കായപ്പൊടിയാണ്. അതിനെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന്റെ ഇടയിൽ ഞാൻ ചൊറുക്കൊഴിച്ച കാര്യം പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. മുൻപ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് ആണ് നമുക്ക് ഒരു ശർക്കര നമ്മളിതിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ അച്ചാറിന് പണി കഴിഞ്ഞ്. പിന്നെ ഉപ്പില്ലെങ്കിലൊന്ന് നോക്കാൻ വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.